ശൂരനാട് വടക്ക് അഴകിയകാവ് കുറുമ്പക്കാളി ദേവി ക്ഷേത്രത്തിൽ നവാഹയജ്ഞം ഇരുപത്തിയൊന്നിന് ആരംഭിക്കും. കന്യാകുമാരി വിമൽ വിജയാണ് യജ്ഞാചാര്യൻ. ഇരുപത്തിയൊൻപതിന് യജ്ഞം സമാപിക്കും.
സപോഷണം നാരായണം നാരായണം ഭജേ നാരായണം.
ഇരുപത്തി ഒന്നിനു നടക്കുന്ന നവാഹയജ്ഞത്തിന് മുന്നോടിയായാണ് ക്ഷേത്രത്തിൽ നാരായണീയം ഭജന നടന്നത്. നവാഹയജ്ഞത്തോടനുബന്ധിച്ച് ക്ഷേത്രത്തിൽ പ്രത്യേക ഹോമങ്ങളും വിശേഷാൽ പൂജകളും നടക്കും. യജ്ഞത്തിന്റെ ഒരുക്കം പൂർത്തിയായതായി president S Ramanpillai, secretary S Unnikrishnapillai, M Ajayanathan Pillai, G S Mohanan Pillai, Anilkumar G, B Unnikrishnapillai എന്നിവർ പറഞ്ഞു.
ഈ വർഷത്തെ ശ്രീമദ് ദേവി ഭാഗവത നവാഹയജ്ഞം സെപ്റ്റംബർ ഇരുപത്തിയൊന്നാം തീയതി ആരംഭിച്ച് ഇരുപത്തിയൊൻപത് സെപ്റ്റംബറിൽ പൂർണ്ണമാവുകയാണ്. ഈ യജ്ഞ കാലയളവിൽ യജ്ഞ ഹോമാദി കാര്യങ്ങളും മറ്റ് വിശേഷാൽ പൂജകളും അന്നദാനവും ആ, യജ്ഞത്തോട് അനു ഉണ്ടായിരിക്കുന്നതാണ്.
ഇരുപത്തിയൊൻപതിന് അവഭൃത സ്നാനത്തോടെ യജ്ഞം സമാപിക്കും.
ഒമ്പതാം ദിവസം ശൂരനാട് വടക്ക് വീട്ടിനാൽ ദേവീക്ഷേത്രത്തിൽ നിന്നും അവഭൃത സ്നാന ഘോഷയാത്ര അഴകിയകാവ് ക്ഷേത്രത്തിൽ നിന്നും ആരംഭിച്ച് വീട്ടിനാൽ ദേവീക്ഷേത്രത്തിൽ സമാപിക്കുന്നതാണ്. ക്ഷേത്ര ആചാരങ്ങൾക്ക് പുറമെ എല്ലാ ദിവസവും ക്ഷേത്രത്തിൽ അന്നദാനം ഉണ്ടായിരിക്കുന്നതാണ്.
News bureau, Sooranad.